നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. Delhi D C I D C ബർവാനയിലെ sector രണ്ടിലെ ഫാക്ടറിയിൽ തീപിടുത്തം. പതിനേഴ് ഫയർ ടെൻഡറുകൾ സ്ഥലത്തേക്ക് കുതിച്ചു. ചില സ്ഫോടനങ്ങൾ കാരണം കെട്ടിടം തകർന്നു. ഇതുവരെ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം കേരളത്തിലെ ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറുകളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. രാത്രി തുടർച്ചയായി പെയ്ത മഴയിൽ തിരുവനന്തപുരത്ത് മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നഗരത്തിൽ ശക്തമായ മഴ രാത്രി ഏഴ് മുപ്പതോടെയാണ് തുടങ്ങിയത്. മഴ ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. കനത്ത മഴയിലും കാറ്റിലും മരങ്ങൾ കടപുഴകി വെള്ളക്കെട്ട് കൂടി ആയതോടുകൂടി പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടു. രാത്രി എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ തിരുവനന്തപുരത്ത് റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചിരുന്നു. തമ്പാനൂർ, മാനവീയം എന്നിവിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. വെള്ളയമ്പലം ആൽത്തറയിൽ റോഡിനു കുറുകെ മരച്ചില്ല ഒടിഞ്ഞു വീണു. രാജ്ഭവന് സമീപം മരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കാട്ടാക്കട, മാറാനല്ലൂർ, മൂങ്ങോട് എന്നിവിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണു. മൂങ്ങോട് അഗ്നിരക്ഷാ സേന എത്തി മരം മുറിച്ചു നീക്കി. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന് സമീപം മരം കടപുഴകി റോഡിലേക്ക് വീണതിനെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വിദേശത്ത് ഇന്ത്യയുടെ നിലപാട് ഒറ്റക്കെട്ടായി അവതരിപ്പിക്കുമെന്ന് ശശി തരൂർ പറഞ്ഞു. വിദേശത്ത് രാഷ്ട്രീയം കളിക്കാനില്ല. ഇന്ത്യക്കകത്ത് വ്യത്യസ്ത നിലപാട് ഉയരുന്നതിൽ തെറ്റില്ല. ജനാധിപത്യ രാജ്യത്ത് ഇതുണ്ടാകും. വിദേശത്തേക്ക് പോകുന്നത് ഇന്ത്യയുടെ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ മാത്രമാണ്. ഭീകരതയുടെ ഇരയാണ് ഇന്ത്യ എന്നത് തുറന്നു കാട്ടുമെന്നും ശശി തരൂർ പ്രതികരിച്ചു. ശശി തരൂർ നയിക്കുന്ന സംഘം ഇന്ന് യു എസിലേക്ക് തിരിക്കും. കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ ജില്ലകളിൽ നിരീക്ഷണം ശക്തമാക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. എവിടെയെങ്കിലും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തി അതനുസരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം. ജില്ലയിൽ കൃത്യമായി കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർമാരുടെയും ജില്ലാ സർവൈലൻസ് ഓഫീസർമാരുടെയും യോഗത്തിൽ മന്ത്രി നിർദ്ദേശം നൽകി. നാല് വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ഇടപെട്ട ദേശീയ വനിതാ കമ്മീഷൻ കുട്ടിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ അമ്മയ്ക്കെതിരെയും ലൈംഗികമായി പീഡിപ്പിച്ച ബന്ധുവിനെതിരെയും സ്വീകരിച്ച നടപടികളെക്കുറിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ദേശീയ വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചു. വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ രഹാത്കർ ഡി ജി പിക്ക് കത്തയച്ചിട്ടുണ്ട്. കേസ് ഒത്തുതീർപ്പാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥൻ രണ്ടു കോടി രൂപ ആവശ്യപ്പെട്ടെന്ന് പരാതി നൽകിയ അനീഷ് ബാബു മുൻപ് തട്ടിപ്പ് കേസിൽ പ്രതിയായ വ്യക്തിയെന്ന് വിവരം. അഞ്ചു വർഷം മുന്നേ കോടികൾ തട്ടിയതിന് കേരള പോലീസിന്റെ പിടിയിലായ വ്യക്തിയാണ് ഇയാൾ. സൈനികനെ രക്ഷിക്കുന്നതിനിടെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആർമി ഓഫീസർ ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. സിക്കിമിലാണ് സംഭവം. കഴിഞ്ഞ വർഷം ഡിസംബറിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട സിക്കിം സ്കൌട്ട്സിലെ ഇരുപത്തിമൂന്നുകാരനായ ലഫ്റ്റനന്റ് ശശാങ്ക് തിവാരിയാണ് അപകടത്തിൽ മരിച്ചത്. സൈനിക പോസ്റ്റിലേക്ക് നീങ്ങുന്നതിനിടെ പെട്രോളിംഗ് ടീമിലെ അഗ്നിവീർ സ്റ്റീഫൻ സുബ്ബ തടിപ്പാലം കടക്കുന്നതിനിടെ കാലുതെറ്റി പുഴയിലേക്ക് വീണു. ഇയാളെ രക്ഷിക്കുന്നതിനിടയിലാണ് അപകടം. കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയുടെ സ്ഥാപനങ്ങളിലെ ഇ ഡി റെയ്ഡിൽ നിർണായക വെളിപ്പെടുത്തൽ. ജി പരമേശ്വരയ്ക്കെതിരെ നടപടിയെടുക്കാൻ സംസ്ഥാനത്തെ ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിവരം നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി വ്യാഴാഴ്ച വെളിപ്പെടുത്തി. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൌൺസിലിൽ പാകിസ്ഥാനെ ശക്തമായി വിമർശിച്ച് ഇന്ത്യ. അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ഇന്ത്യ പറഞ്ഞു.
ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പി ഹരീഷാണ് പാകിസ്ഥാനെ തുറന്നു കാട്ടിയത്. പാകിസ്ഥാൻ തീവ്രവാദ ഗ്രൂപ്പുകളുടെ പിന്തുണക്കാരാണ്. ഇന്ത്യക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് പാകിസ്ഥാൻ വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനെതിരെ ഇന്ത്യക്കൊപ്പം ഉണ്ടാവുമെന്ന് ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി ജോഹൻ വെറ്റ്ഫുൾ ഈ ഉത്തരം നൽകിയത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണം നിർഭാഗ്യകരമായിരുന്നുവെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ അവകാശമുണ്ടെന്നും ജോഹൻ വെറ്റ്ഫുൾ സൂചിപ്പിച്ചു. മേഘാലയയിൽ ഭൂചലനം അനുഭവപ്പെട്ടു. പടിഞ്ഞാറൻ ഖാസി കുന്നുകളിൽ പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ് ഈ ഭൂകമ്പം ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ രണ്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണിത്. കർണാടക സർക്കാർ രാംനഗർ ജില്ലയുടെ പേര് മാറ്റി. ഇത് സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംസ്ഥാന ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ സ്വന്തം ജില്ലയാണ് ഇത്. ഇപ്പോൾ ഇതിന്റെ പേര് ബംഗളൂരു സൗത്ത് എന്ന് മാറ്റിയിരിക്കുന്നു. അദ്ദേഹം കനകപുര നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. ബംഗളൂരു സൗത്ത് ജില്ല എന്ന പുതിയ പേര് ആദ്യമായി നിർദ്ദേശിച്ചതും അദ്ദേഹമാണ്. ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യ വീഴ്ത്തിയ ചൈനയുടെ മിസൈലായ പി എൽ പതിനഞ്ച് തലനാരിഴ കീറിപ്പടിക്കാൻ യു എസ്, ജപ്പാൻ ഉൾപ്പെടെ നിരവധി വിദേശ രാജ്യങ്ങളിലെ വിദഗ്ധർ ഇന്ത്യയിലേക്ക്. U S, Japan, France, Taiwan അഞ്ച് കണ്ണുകൾ എന്നറിയപ്പെടുന്ന രാജ്യങ്ങളിൽപ്പെട്ട Austria, Canada, New Zealand, U K എന്നീ രാജ്യങ്ങളിലെ പ്രതിരോധ വിദഗ്ധ സംഘമാണ് ഇന്ത്യയിലെത്തുന്നത്. ഹരിയാനയിലെ പൽവാൾ ജില്ലയിൽ നിന്ന് അൻപത്തൊൻപത് ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്തു പോലീസ്. വെള്ളിയാഴ്ച ഇവിടെ ഒരു ഇഷ്ടിക ചൂളയിൽ പോലീസ് നടത്തിയ റെയ്ഡിലാണ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ബംഗ്ലാദേശി പൗരന്മാരുടെ സംഘത്തെ പിടികൂടിയത്. ഈ ആളുകളെല്ലാം യാതൊരു രേഖകളുമില്ലാതെ നിയമവിരുദ്ധമായാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഈ ആളുകൾ എങ്ങനെ എപ്പോൾ ഇന്ത്യയിലേക്ക് പ്രവേശിച്ചുവെന്ന് പോലീസ് സംഘം നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം എല്ലാ ആളുകളിൽ നിന്നും വിലാസങ്ങൾ ഉൾപ്പെടെ ഉള്ള മറ്റു വിവരങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. ഇതിനുശേഷം എല്ലാവരെയും ബംഗ്ലാദേശിലേക്ക് അയക്കുമെന്നും പോലീസ് അറിയിച്ചു. മഹാരാഷ്ട്രയിലെ സാംഗ്ലി ജില്ലയിൽ മൂന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയെ രണ്ട് സഹപാഠികളും അവരുടെ സുഹൃത്തും ചേർന്ന് മദ്യം കലർത്തിയ ജ്യൂസ് കുടിപ്പിച്ച ശേഷം ബലാത്സംഗം ചെയ്തതായി പോലീസ് പറഞ്ഞു. പൂനെ, സോളാപൂർ, സാംഗ്ലി എന്നിവിടങ്ങളിൽ നിന്നുള്ള മൂന്ന് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതി ഇവരെ മെയ് ഇരുപത്തിയേഴ് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടതായി ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കർണാടകയിലെ ഹവേലിയിൽ നടന്ന കൂട്ടബലാത്സംഗ കേസിൽ പ്രതികളായ ഏഴ് പേരിൽ അഞ്ചു പേർ ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ ആഘോഷകരമായ റോഡ് ഷോയിലൂടെ സ്വാഗതം ചെയ്തതിനു ശേഷം മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത ഹങ്കൽ പോലീസ് ആഘോഷകരമായ റോഡ് ഷോ നടത്തിയതിലൂടെ ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചുവെന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച വൈകുന്നേരം ഹാംബർഗ് ട്രെയിൻ സ്റ്റേഷനിൽ നടന്ന കത്തി ആക്രമണത്തിൽ പതിനെട്ട് പേർക്ക് പരിക്കേറ്റതായി ജർമ്മനിയിലെ ബിൽഡ് പത്രം റിപ്പോർട്ട് ചെയ്തു. സംശയാസ്പദമായ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തതായി പ്രാദേശിക പോലീസ് സ്ഥിരീകരിച്ചു. ഇരകളിൽ ആറുപേരുടെ നില ഗുരുതരമാണെന്നും മറ്റാറുപേരുടെ പരിക്കുകളും ഗുരുതരമാണെന്നും ബിൽഡ് റിപ്പോർട്ട് ചെയ്യുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിനെതിരെ ഹാർവാർഡ് സർവകലാശാല കേസ് ഫയൽ ചെയ്ത് മണിക്കൂറുകൾക്ക് ശേഷം വിദേശ വിദ്യാർത്ഥികളെ ചേർക്കുന്നത് നിർത്താൻ നിർദ്ദേശിച്ച ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് ഒരു യുണൈറ്റഡ് സ്റ്റേറ്റ് ജഡ്ജി തടഞ്ഞു. ഇതിനു പിന്നാലെ ഹാർവാർഡ് സർവകലാശാലയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ പലർക്കും രണ്ട് പ്ലസ് രണ്ട് ചേർക്കുന്നത് പോലുള്ള അടിസ്ഥാന ഗണിതം പോലും ചെയ്യാൻ അറിയില്ലെന്നും പരിഹാര ഗണിത പാഠങ്ങൾ ആവശ്യമാണെന്നും പറഞ്ഞ് U S president Donald Trump പരിഹസിച്ചു. ജൂൺ ഒന്ന് മുതൽ എല്ലാ യൂറോപ്യൻ യൂണിയൻ ഇറക്കുമതികൾക്കും അൻപത് ശതമാനം തീരുവ ചുമത്തുമെന്നും ആപ്പിളിന്റെ ഐഫോൺ ഉൾപ്പെടെ യു എസിൽ നിർമ്മിക്കാത്ത എല്ലാ സ്മാർട്ട് ഫോണുകൾക്കും ഇരുപത്തഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് U S president Donald Trump വെള്ളിയാഴ്ച വ്യാപാര യുദ്ധ സംഘർഷങ്ങൾ വീണ്ടും പുനരാരംഭിച്ചു. ഈ നീക്കം ആഗോള വിപണികളിൽ ഞെട്ടൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ഉക്രൈൻ തലസ്ഥാനമായ കീവ് ലക്ഷ്യമാക്കി ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് വൻ ആക്രമണം നടത്തി റഷ്യ. വെള്ളിയാഴ്ച രാത്രി വൈകിയാണ് റഷ്യ കനത്ത ആക്രമണം നടത്തിയത്. നഗരത്തിലെ പല സ്ഥലങ്ങളിലും സ്ഫോടന ശബ്ദങ്ങളും മെഷീൻ ഗൺ വെടിയൊച്ചകളും പ്രതിധ്വനിച്ചു. ആക്രമണത്തിൽ ഭയന്ന കീവിലെ നിരവധി ആളുകൾ ജീവൻ രക്ഷിക്കാൻ മെട്രോ സ്റ്റേഷനുകളിൽ അഭയം തേടേണ്ടി വന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഉപയോക്താക്കളുടെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ ടെലിഗ്രാം പരാജയപ്പെട്ടതായും ഉപയോക്താക്കൾ നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിച്ചതായും ചൂണ്ടിക്കാട്ടി ആപ്പ് ആക്സസ് നിയന്ത്രിക്കാൻ രാജ്യത്തെ സാങ്കേതിക മന്ത്രാലയം ടെലികോം ദാതാക്കളോട് ഉത്തരവിട്ടതിനു ശേഷം വിയറ്റ്നാമിന്റെ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം നിർത്തലാക്കാനുള്ള തീരുമാനത്തെ ആശ്ചര്യകരം എന്ന് ടെലിഗ്രാം വിശേഷിപ്പിച്ചു. യു എസ് സർക്കാർ ഹാർവാർഡ് സർവകലാശാലയ്ക്കെതിരായ നടപടികൾ തുടരുന്നതിനിടെ ചൈനയുമായും ഇറാനുമായും ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾ സംയുക്ത ഹൌസ് കമ്മിറ്റിയുടെ അന്വേഷണത്തിലേക്ക് നയിച്ചു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളുമായും ഇറാൻ സഹായിക്കുന്ന ഗവേഷണ ഗ്രൂപ്പുകളുമായും ഹാർവാർഡ് സർവകലാശാലയ്ക്ക് ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ഹാർവാർഡിൽ യു എസ് സർക്കാർ പരിശോധന ശക്തമാക്കുന്നു. News desk Janmabhumi.